ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെയാണ് മലയാളികൾ ജാസ്മിൻ ജാഫറിനെ പരിചയപ്പെടുന്നത്. വിന്നറായി മാറാൻ സാധിച്ചില്ലെങ്കിലും സീസൺ 6-ൽ അറിയപ്പെടുന്ന ജാസ്മിന്റെ പേരിലാണ്. ബിഗ് ബോസ് വീടിന് അകത്തും പുറത്തും കടുത്ത വിമർശനങ്ങളും അധിക്ഷേപങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് ജാസ്മിന്. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ജാസ്മിൻ. ഇപ്പോഴിതാ തന്റെ 2024-നെ കുറിച്ച് സംസാരിക്കുകയാണ് ജാസ്മിൻ. പോയ വർഷം തനിക്ക് സന്തോഷങ്ങളും സങ്കടങ്ങളും നിറഞ്ഞതായിരുന്നുവെന്നാണ് ജാസ്മിൻ പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ: എന്റെ 2024 നല്ലതും മോശവുമായിരുന്നു. 2022-ഉം 2023-ഉം വന്നതും പോയതും അറിഞ്ഞിരുന്നില്ല. എന്നാൽ 2024 വന്നതും പോയതുമൊക്കെ ഞാൻ ശരിക്കും അറിഞ്ഞു. ജനുവരി തുടങ്ങുന്നത് എന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സാധിച്ചുകൊണ്ടാണ്. എന്റെ അത്തയ്ക്ക് കാർ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചു. ഒരുപാട് ആഗ്രഹിച്ചു വാങ്ങിയതാണ്. മുമ്പ് വണ്ടി ഉണ്ടായിരുന്നയാൾക്ക് വണ്ടി ഇല്ലാതാകുമ്പോഴുള്ള വിഷമമായിരുന്നു. ഉമ്മയ്ക്ക് കമ്മലൊക്കെ വാങ്ങിക്കൊടുത്തു. അഭിമാനം തോന്നിയ സമയമായിരുന്നു. പിന്നെയാണ് ബിഗ് ബോസ് എൻട്രി. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. കുറേ മോശം കാര്യങ്ങളെല്ലാം ഉണ്ടായി, കുറേ നല്ല കാര്യങ്ങളുമുണ്ടായി. എന്റെ ജീവിതത്തിൽ നല്ലൊരു സുഹൃത്തിനെ കിട്ടി, ഗബ്രി. 3 മാസത്തെ ഷോയല്ല, 1.5 വർഷം അതിനകത്ത് നിന്നൊരു ഫീലായിരുന്നു എനിക്ക്. സെക്കൻഡ് റണ്ണറപ്പ് ആകാൻ പറ്റി. കയറി രണ്ടാമത്തെ മൂന്നാമത്തെയോ ആഴ്ച മുതൽ ഭയങ്കര സൈബർ ആക്രമണമുണ്ടായി. ഇവിടെ എന്റെ ഫാമിലിയും അവിടെ ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടു. 100 ദിവസം തികച്ച് ആ കപ്പ് കയ്യിൽ കിട്ടിയപ്പോഴുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാനായില്ല. ഒരുപാട് സന്തോഷിച്ചാണ് അവിടെ നിന്നും ഇറങ്ങിയത്. ഇറങ്ങിക്കഴിഞ്ഞ് കുറേ വിഷമങ്ങളും സങ്കടങ്ങളും പിണക്കങ്ങൾ, ഉറക്കമില്ലാത്ത രാത്രികൾ, പാനിക് അറ്റാക്കുകൾ. ഇപ്പോൾ എനിക്ക് വിഷമവും സങ്കടവുമല്ല, എന്താണെന്നറിയാൻ പാടില്ലാത്ത സ്റ്റേജാണ്. അതിനൊക്കെ ശേഷം സ്വന്തമായി ഫ്ലാറ്റൊക്കെ എടുത്ത് ഇൻഡിപെൻഡൻസ് ലേഡി എന്ന് തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന അവസ്ഥയിലെത്തി. അതിലേക്ക് ഒരുപാട് അഭിമാനമുണ്ട്. ഒരുപാട് സൗഹൃദങ്ങൾ ഇല്ലാതായ വർഷം, ഒരുപാട് സ്നേഹങ്ങൾ ഇല്ലാതായ വർഷം. ഞാൻ എന്ത് ചെയ്താലും ശരിയാണെന്ന് ധാരണയുണ്ടായിരുന്നു. പക്ഷേ നമുക്കും തെറ്റുകൾ പറ്റുമോ എന്ന് ക്ഷമ ചോദിക്കേണ്ടതാണെങ്കിൽ ചോദിക്കണമെന്നും പഠിച്ചു. വർഷങ്ങളായിട്ടുള്ളൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. വളരെ അടുത്ത സുഹൃത്തായിരുന്നു. കുറേ സ്നേഹിച്ച സുഹൃത്തായിരുന്നു. ആ സൗഹൃദം നഷ്ടമായി. ഞാൻ തന്നെ വേണ്ടെന്ന് വെച്ചതാണ്. മോശം സാഹചര്യത്തിൽ ആര് കളഞ്ഞാലും അവർ കളയില്ല എന്ന് കരുതുന്നവർ നമ്മളോട് അങ്ങനെ ചെയ്യുന്നത് വളരെയധികം വിഷമമുണ്ടാക്കി. അതെനിക്ക് ഭയങ്കര ട്രോമയായി. തിരികെ വരണമെന്നില്ല, പക്ഷേ വേദനയാണ്. അതിനുശേഷം എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എക്സ്ട്രോവേർട്ട് ആയിരുന്ന ഞാൻ ഇപ്പോൾ എക്സ്ട്രീം ഇൻട്രോവേർട്ടായി മാറി. വളരെ കഠിനമായ വർഷമായിരുന്നു 2024. കുറേ വിഷമിക്കുകയും കരയുകയും ചെയ്തു. ഈ വർഷവും ഈ അധ്യായവും അവസാനിക്കുകയാണ്. എല്ലാ വിഷമങ്ങളും അവസാനിക്കുകയാണ്. അടിപൊളിയായിട്ട് വർഷം തുടരട്ടെ.